അപ്പോൾ കുറേ നാളായി എൻ്റെ സ്കൂട്ടർ ഇങ്ങനെ വെയിലത്ത് മഴയത്തൊക്കെ ഇരുന്ന് ആകെ മങ്ങി വൃത്തികേടായിട്ടിരിക്കാനായിട്ടാ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോളിഷ് ചെയ്തത് സ്കൂട്ടറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ.
എന്നാ പിന്നെ ഒരെണ്ണം വാങ്ങിയല്ലോ ഗേസ്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഗേസ്. അപ്പൊ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ അല്ല, രണ്ടെണ്ണം വാങ്ങുവാണെങ്കിൽ ഒരെണ്ണം നൂറ്റി മുപ്പത്തഞ്ച് രൂപ കിട്ടും. അങ്ങനെ ഞാൻ രണ്ടെണ്ണം വാങ്ങിയതാണ്. ഇത് all in one multi purpose liquid polish cleaner ആണെന്നൊക്കെയാണ് ഇതിൽ എഴുതിയേക്കുന്നത്. കാറ്, ബൈക്ക്, സ്കൂട്ടി, അതുപോലെ നമ്മുടെ ഹെൽമെറ്റ് എല്ലാം നമുക്കിത് പോളിഷ് ചെയ്യാം. ഈ ഒരു ലിക്വിഡ് പോളിഷിനോടൊപ്പം നമുക്കൊരു സ്പോഞ്ച് കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, ബാ. അപ്പൊ ഇതാണ് നമ്മുടെ ഡാഷിന്റെ അവസ്ഥ കേട്ടോ. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. ഇതിനെ നമുക്ക് ഇത് വെച്ച് പോളിഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് നോക്കാം. യെസ്, അപ്പോൾ ഇതാണ് വ്യത്യാസം കേട്ടോ. ഈ ഒരു ഇത്ര ഭാഗമാണ് നമ്മൾ ജസ്റ്റ് പോളിഷ് ചെയ്തത്. ഈ രണ്ട് സ്ഥലം നമ്മൾ പോളിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കളർ വ്യത്യാസം മനസ്സിലാവും. യെസ്, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പോളിഷ് ചെയ്ത സ്ഥലം കേട്ടോ. നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്. ഇവിടെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അവിടെയും ഇവിടെയായിട്ട് നോക്കുമ്പോൾ നല്ല നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല എണ്ണ തേച്ച പോലെ കിടപ്പുണ്ട്. എന്തായാലും ഈ ഒരു സ്കൂട്ടിയിലും കൂടെ നമുക്ക് വ്യത്യാസം ഉണ്ടോ നോക്കാം. എങ്ങനെയുണ്ട് ഗേസ്? വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. കാറിലായിക്കോട്ടെ സ്കൂട്ടിയിലായിക്കോട്ടെ നമുക്ക് ചെയ്യാം ഗേസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു all in one polish working ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജസ്റ്റ് ലിങ്ക് എന്ന് മാത്രം കമന്റ് ചെയ്താൽ മതി. ഇതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡി എം അയച്ചു തരാം. അപ്പോൾ മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.